എൻ്റെ തമ്പുരാൻ കർത്താവ്, ഇങ്ങനത്തെ പോലെ കൂതറകൾ വരുമല്ലോ എൻ്റെ ഈശോയെ.
മോളി ചേച്ചി
എങ്കിലും എൻ്റെ പിതാവേ, ഇതുപോലൊരു പെങ്കൊച്ചിങ്ങനെ വല്ലതും എടുക്കാൻ നിന്ന് ഭയങ്കര കഷ്ടം തന്നെ. ഓ, ഇവളെ കിട്ടിയേക്കട ചെക്കൻ്റെ കാര്യം അതാരുടെ മുമ്പിൽ കാണിക്കാൻ പാടില്ല.
കരയല്ലേ കരയല്ലേ, അയ്യോ വിഷമിക്കല്ലേ
മോളെ ചിരിക്കുക മരിക്കുന്ന കാലം വരെ.
ചേച്ചി,
molichechi പഠിച്ചു.
വിഷമിക്കല്ലേ വിഷമിക്കല്ലേ. ഇത്ര നേരം നല്ല ഹാപ്പി ആയിട്ടിരുന്നിട്ട്. ഹലോ, മല്ലു വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ നമ്മുടെ അടുത്തിരിക്കുന്ന താരം മറ്റാരുമല്ല, നമ്മുടെ മോളി ചേച്ചിയാണ്.
ഹായ്
മോളി ചേച്ചിയാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റാർ. അപ്പൊ ഇന്ന് നമുക്ക് മോളി ചേച്ചിയുടെ വിശേഷങ്ങൾ അറിയാം.
മോളി ചേച്ചിയുടെ വിശേഷം അറിയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നേക്കണ കേട്ടാ.
അതെ, മോളി ചേച്ചിയുടെ വിശേഷങ്ങൾ അറിയാനാണ് ഇന്ന് വന്നേക്കണത്.
ഏതായിരുന്നാലും കൊറോണ കാലമാണ്, അത് പോരാഞ്ഞിട്ട് ക്രിസ്മസ് കാലമാണ്. അപ്പോൾ എല്ലാം കൂടി വൃത്തിയായിട്ട് ഇങ്ങ് വരാൻ വേണ്ടി വന്നേക്ക്. വലിയ ബാഗൊക്കെ ആയിട്ട് മേടിക്കട്ടെ.
അതെ അതെ.
ആ കാര്യം പറ മോളെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇപ്പോഴത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വിലയും കൂലിയില്ലാത്ത വിശേഷം. അത്ര എനിക്ക് പറയാൻ അറിയാം. കാരണം വർക്കൊക്കെ ഒന്നുമില്ല, എല്ലാം പെരക്കാത്തിന് ഇരിപ്പാണ്.
ആ,
പിന്നെ ഇവിടെ മക്കൾക്കാണെങ്കിലും പണിയൊക്കെ വളരെയധികം കുറവാണ്.
പുതിയ പ്രോജക്റ്റുകൾ ഏതാണ്? സിനിമ?
പുതിയ പ്രോജക്റ്റ് എനിക്ക് രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്നൊന്നും നടക്കില്ല. വെച്ചാൽ ഒരുപാട് പ്രോജക്റ്റ് നമ്മൾ ചെയ്തതിരിക്കുന്നുണ്ട് മോളെ, ഒരുപാടെണ്ണം ഇരിപ്പുണ്ട്.
ആ
ഇതൊക്കെ ഒന്ന് റിലീസായാലേ നമുക്ക് പിന്നെ അവർക്ക് വിളിക്കാൻ പറ്റുള്ളൂ.
ആ
ഇതിപ്പോൾ പ്രോജക്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഇത് റിലീസാവണ്ടേ, എന്നാലേ അവർക്ക് പൈസ വരുവുള്ളൂ.
ആ
ഇതിപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ച് കൊറോണയൊക്കെ ഇപ്പോൾ ഇത്തിരി കുറവായതുകൊണ്ട് ചിലപ്പോൾ അടുത്ത് തന്നെ സിനിമ ഹാളൊക്കെ തുറക്കുമെന്ന് എനിക്ക് തോന്നണം, എനിക്കറിയില്ല.
ആ ആ ഇപ്പൊ സിനിമയൊക്കെ ഏകദേശം തുടങ്ങി, ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ അപ്പം ഇങ്ങനെയൊക്കെ ഞാനും അറിഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് വയനാട്ടിൽ നിന്നൊരു പ്രോജക്റ്റ് വന്നായിരുന്നു.
ആ വന്നിരുന്ന.
ആ വന്നു കഴിഞ്ഞപ്പോൾ വിജിക്കുട്ടൻ്റെ അമ്മയായിട്ട് ആണ് വന്നത്.
ആ ആ കറക്റ്റ് ആയിരിക്കും.
ആ വിജിക്കുട്ടൻ്റെ അമ്മയായിട്ടാണ് വന്നിരിക്കുന്നത്.
മോളി ചേച്ചിക്ക് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫഹദ് ഫാസിലെ.
ഫഹദ് ഫാസിലിനെ. എന്താണ് മോളി ചേച്ചിക്ക് ഫഹദിനെ ഇഷ്ടപ്പെടാൻ കാരണം?
ഫഹദ് ഇഷ്ടപ്പെടാൻ കാരണം കാരണം ഞങ്ങൾ ഒരുമിച്ച് ഒരു പടം ഞങ്ങൾ അഭിനയിച്ചായിരുന്നല്ല. കാരണം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫഹദിനെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് എല്ലാവരോടും കൂടി ഇണങ്ങി പോകാൻ പറ്റിയ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് അവൻ.
ആ ആ അതെ,
അല്ലാതെ കൊണ്ട് ഞാൻ വലുത്, ഞാൻ വലിയ നടനാണ് എന്നുള്ള അങ്ങനെയുള്ള ഭാവന തന്നെ ഇല്ല.
അഹംഭാവം ഇല്ല,
എല്ലാവരോടും നമ്മളെ പക്ഷേ അവനോട് ഇണങ്ങി നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
ചിലപ്പോൾ ചിലർ പറയും ഭയങ്കര ജാടയാണ്, പക്ഷേ ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അവന് പഞ്ചപാവമാണ്.
ഉം.
അവൻ എല്ലാവരോടും നല്ലപോലെ ഇണങ്ങി ജീവിക്കാൻ പഠിച്ച ചെക്കനാണ് അവൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫഹദിനോട്. ഈ സിനിമ നടൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു നടനുണ്ടെങ്കിൽ അവൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ മമ്മൂക്കനെ മോഹൻലാലിനൊന്നും ഇഷ്ടല്ലേ?
മമ്മൂക്കാനും മോഹൻലാലും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്, ഇവരൊക്കെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നുവരെയായിട്ട് ഫഹദെന്ന് പറഞ്ഞാൽ ഒരു എന്തോ ഒരു പ്രത്യേകതയായിരുന്നു. ഞാനും ഒരു ഒരു മോനെ പോലെയായിരുന്നു ഞങ്ങൾ ആ പടത്തിൽ വെച്ചിട്ട്.
മോനെ പോലെയാണ്
അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഫഹദുമായിട്ട് ഇത്ര ഫ്രണ്ട്സ് ആകുമെന്ന് പോലും ഞാൻ വിചാരിച്ചതല്ല.
വിചാരിച്ചില്ല.
പക്ഷെ അത്ര നല്ല ഫ്രണ്ട്സായിരുന്നു ഫഹദ്. പിന്നെ നമ്മുടെ ഇവൻ എൻ്റെ പേരും മറന്നുപോയല്ലോ, മറ്റേ ധർമ്മജൻ ധർമ്മജൻ ബോൾഗാട്ടി, അവന് അവൻ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്.
ധർമ്മജൻ. ആ ആ ഉം.
ഏ സൗണ്ടില്ലേ? ഇന്ന് ചോറും കറിയും തീർന്ന്, ഇനി ആർക്കടെ ചോറും കറിയും തിന്നും? വാങ്ങാടെ നോക്കി ഇത്തിരി ചോറും കറി കീപ്പാട്ട് ഇറങ്ങിയ പാത്രങ്ങൾ നോപ്പാട് ഓടിക്കഴിച്ച് വന്നേച്ചും പറഞ്ഞത് സൗണ്ടില്ലെന്ന്. അല്ല കാര്യം പറയാ, പെണ്ണും കെട്ടിക്കഴിഞ്ഞല്ലേ. ആ
molichechi molichechi ചൂടാവോ?
ഇല്ല, ചൂടാകിയാല ഒളിഞ്ഞാലുണ്ടല്ല ശരിയാക്കുമ്പോ നിന്നെ.
എന്റെ പൊന്നെ, ക്യാരക്ടർ മാറിയല്ലോ ആള്.
കാര്യം പറയാൻ പറ്റേ.
ചവിട്ട് നാടകത്തിലൂടെ അല്ലേ molichechi സിനിമയിലോട്ട് വന്നത്?
അതെ,
അപ്പൊ ചവിട്ട് നാടകമാണോ അല്ലെങ്കിൽ സിനിമയാണോ ഏറ്റവും അഭിനയിക്കാൻ സുഖം, അതായത് സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത്?
സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത് സിനിമ തന്നെ.
സിനിമ തന്നെയാണ്.
ചവിട്ടുനാടകമെന്ന് പറഞ്ഞെന്നാൽ അമ്മ തന്ന മുലപ്പാൽ മുഴുവനും കക്കും. സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഇതേപോലെ ഇപ്പം ഇരുന്ന് ഇരുന്ന് വർത്താനം പറയണ്, അല്ലെ ഒന്ന് അങ്ങോട്ട് നടന്നു പോയി, അല്ല അവിടെ നിങ്ങൾ ഓടി വന്ന് ഇവിടെ ഓരോ നമ്മുടെ ഡയലോഗ് പറഞ്ഞ് അതവിടെ തീർന്ന്. ചവിട്ടുനാടകം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ചവിട്ടുനാടകം എന്ന് പറയുമ്പോഴേക്കും പല രാഗങ്ങളുണ്ട്, പല താളങ്ങളുണ്ട്, അതിനടുത്ത മുറകളുണ്ട്, അതിനടുത്ത കയ്യർത്ഥമുണ്ട്. അതെല്ലാം നമ്മൾ ഒരുമിച്ച് നമ്മൾ ചെയ്യണം. ശരിക്കും അമ്മ തന്ന മുലപ്പാൽ ശരിക്കും നമ്മൾ കക്കിപ്പോവും. അതാണ് ചവിട്ടുനാടകം.
സിനിമയില് മോളി ചേച്ചിക്ക് സങ്കടം ഉണ്ടായ നിമിഷങ്ങളുണ്ടായിട്ടുണ്ടോ? ദുഃഖം ഉണ്ടായത്
ഒരുപാടുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്?
പക്ഷേ എങ്കിലും ഞാനൊരാളെ അറിയിച്ചിട്ടില്ല,
അറിയിച്ചിട്ടില്ല.
ഒരാളെ. കാരണം നമ്മുടെ ദുഃഖം നമ്മുടെ കൂടെ തന്നെ തീരട്ടെ എന്നുള്ള അനു ഒരു അനുഭവക്കാരത്തി ഞാൻ ഇന്നും ഈ നിമിഷം വരെ.
ഉം. ഉം.
എന്നിലുള്ള ഒരു ദുഃഖങ്ങളും വേദനകളും എൻ്റെ കൂടെ തന്നെ തീരണം.
ഉം.
അത് വേറെ ആരും കൊടുക്കാൻ ഞാൻ സന്നദ്ധനല്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടി ഒരുപാട് അനുഭവിച്ച് പഠിച്ച് അനുഭവം.
ഉം.
തിരുപ്പണി പറഞ്ഞില്ലേ, molichechi സിനിമ ഫീൽഡിൽ വന്നിട്ട് എന്തുണ്ടാക്കിയെന്ന് നീ എന്നോട് ചോദിച്ചില്ലേ? molichechi ഒരുപാടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഈ സ്വർണ്ണങ്ങളാണെങ്കിലും പൈസകളാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. എൻ്റെ മകനൊരു ഷെഡ് വെക്കാനായിട്ട് ഇത്തിരി പൈസയൊക്കെ ഉണ്ടാക്കി ഞാൻ വന്നതാണ്. പക്ഷെ ദൈവം ഇങ്ങനെ ഒരു കുരിശാണ് എനിക്ക് തരണത് എന്നെനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്നാലും ശരത്തുനിന്ന് ബാലചന്ദ്രൻ സാറിൻ്റെ പടവും കഴിഞ്ഞ് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അറ്റാക്കായിട്ട് വീണു. ആദ്യത്തേത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവിടെ നിന്നൊക്കെ പോന്ന് പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞൊക്കെയാണ് ഞാൻ പിന്നെ സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടാമത്തത് വന്നു. മൂന്നാമത്തെ വരുമ്പോൾ ചിലപ്പോൾ എന്നെയും കൂടെ കൊണ്ട് പോകും, അത് ഉറപ്പായ കാര്യമാണ്. എനിക്ക് തന്നെ അറിയാം ഞാൻ പോകാൻ ടൈമൊക്കെ ആയിട്ടുണ്ട് സത്യത്തിൽ.
ഏയ്, ഇനി നല്ല നല്ല വേഷങ്ങൾ ചെയ്യാൻ molichechi വേണം സിനിമയില്.
അപ്പോൾ ഞാനിങ്ങനെ രണ്ടാമത്തെ അറ്റാക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ഞാൻ തേച്ച് കഴിയുകയാണ്.
ഉം.
പെര പോലും പുരയത്തിരിക്കുക. അത്രയും കഷ്ടപ്പാടിലാണ് ഇപ്പോഴത്തെ എൻ്റെ ജീവിതം. കഴിഞ്ഞ മാർച്ച് രണ്ടാം തീയതി പോയി ചെക്കപ്പ് കഴിഞ്ഞ് മരുന്ന് മേടിച്ചിട്ട് പിന്നെ ഇന്ന് വരെ പത്ത് ദിവസയുടെ മരുന്ന് ഞാൻ മേടിച്ചിട്ടില്ല.
ഉം.
പോകേണ്ട സാഹചര്യം ഇല്ല. അതുകൊണ്ടാണ്. കാര്യം ഞാനിപ്പോൾ ഒരു മരുന്നിന് പോകണമെങ്കിൽ എൻ്റെ ചെക്കപ്പ് കഴിയുക കഴിയാതെ കൊണ്ട് എനിക്ക് മരുന്ന് തരികയില്ല. കുറഞ്ഞൊരു അയ്യായിരം രൂപയെങ്കിലും എനിക്ക് വേണം. ചെക്കപ്പും എല്ലാം കംപ്ലീറ്റ്
ഒരു മാസം.
ഒരു മാസം. ഇപ്പം ഞാനിപ്പം ഇന്നിപ്പം ചെക്കപ്പ് ഇന്നിപ്പം ഞാൻ മരുന്നിടണമെങ്കിൽ എനിക്ക് ചെക്കപ്പ് കഴിയാതെ മരുന്ന് തരികയില്ല. കാരണം എക്സ്റേ എടുക്കണം, ഇ സി ജി എടുക്കണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, മൂത്രം ടെസ്റ്റ് ചെയ്യണം, മലം ടെസ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് ഈ സ്കാൻ കൂടി ചെയ്തിട്ട് ഇനി എനിക്ക് മരുന്ന് തരുള്ളൂ.
ഉം.
കാരണം എത്ര മാസമായി.
ഉം. ആ.
അപ്പോൾ അതിൽ കൂടുതൽ ക്ഷീണം എൻ്റെ ഉള്ളിൽ നിൽക്കണേ.
ഉം.
ശരിക്കും പറഞ്ഞാൽ ബായക്കട ചെറുന്നൊരു ഉറങ്ങണ പോലും എനിക്ക് ഉറക്കം കൂടി കിട്ടാത്തൊരവസ്ഥ എനിക്ക്.
ഉം. ഉം.
വേദന ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഇപ്പോൾ ശരിക്കും കൂടുതലും വിയർക്കണുണ്ട്.
ഉം. ഉം.
ആ പ്രയാസങ്ങൾ വരുമ്പോഴേക്കും വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും എനിക്ക്.
ഇത്ര വിഷമങ്ങൾ സഹിച്ചാണ് മോളി ചേച്ചി ഇവിടെ ഇരിക്കണേ അല്ലേ?
എന്നിട്ടാണ് നിങ്ങളുടെയൊക്കെ മുന്നോട്ട് വേദന ഇത്രയും വേദന തിന്നിട്ടിരിക്കുകയാണ് മോളെ. എൻ്റെ മക്കൾക്ക് ഇപ്പം എന്നെ ഒന്നും ആസ്പത്രി കൊണ്ടുള്ള കഴിവ് അതുങ്ങൾക്കില്ല. പിന്നെ ഞാൻ ആരോട് പറയാൻ?
ഇപ്പൊ കൊറോണയൊക്കെ വന്ന കാരണം സാമ്പത്തികവും വളരെ മോശമാണല്ലേ?
സാമ്പത്തികം വളരെ മോശം.
ഉം.
നമ്മ ഒരാളുടെ മുമ്പിലും കൈ നീട്ടിട്ടില്ല.
കൈ നീട്ടിയിട്ടില്ല.
എനിക്ക് മരുന്നിന് പോകാൻ സഹായിക്കും. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് മോളി മരുന്നിന് വരാത്തത്? ഡോക്ടറിനെ കൊണ്ട് അത് കുഴപ്പമില്ല മോളിക്കൊന്ന് മരുന്ന് മേടിക്കാം. ഞാൻ പറയും എത്ര നാൾ തക്കുമ്പോൾ മേടിക്കും, അത് ശരിയല്ലല്ലോ.
ഉം. അത് ശരി.
അതുകൊണ്ട് ഞാൻ വേണ്ട ഡോക്ടറെ, പൈസ ഉള്ളപ്പോൾ വരാമല്ലോ. ഞാൻ പിന്നെ പോയിട്ട് ഇനി കുറച്ച്
ഉം. ആരെങ്കിലും സഹായിക്കാറുണ്ടോ സിനിമാ ഫീൽഡിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റുള്ള ഇതിൽ ആരെങ്കിലും സഹായങ്ങൾ എന്തെങ്കിലും മോളി ചേച്ചിക്ക് കിട്ടാറുണ്ടോ?
ഞാനങ്ങനെ ഒരാളുടെ സഹായം അപേക്ഷിച്ചിട്ടില്ലല്ലോ മോളെ.
അപേക്ഷിച്ചിട്ടില്ല. ആ.
ഇതിൽ ചിലവരൊക്കെ എന്നെ കാണാൻ വരുമ്പോഴേക്കും എന്നെ സഹായിച്ചിട്ടൊക്കെ മരുന്ന് മേടിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആയിരം രണ്ടായിരം രൂപയൊക്കെ ഇങ്ങ് തന്നിട്ട് പോവുകയല്ലാതെ കൊണ്ട് എനിക്കിന്ന് മരുന്ന് മേടിക്കാനാണ് എന്നെ ഒന്ന് സഹായിക്കുമോ എന്നും ചോദിച്ചോണ്ട് ഞാൻ ചെന്നിട്ടില്ല.
സഹായിക്കാറുണ്ട്. ആ. എന്നിട്ട്
നിങ്ങൾ ചെല്ലേണ്ട എനിക്ക് തോന്നണില്ല കാര്യമായിട്ട്.
ആ.
ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം.
നമ്മുടെ ദുഃഖം നമ്മളോട് തന്നെ തീരട്ടെ മോളെ. നമ്മൾ നമുക്ക് തന്നിരിക്കുന്ന ആ പീഡനങ്ങൾ നമ്മൾ ശരിക്കും അങ്ങോട്ട് സഹിക്കുക. കർത്താവ് ഈശോ മിശിഹാ ആർക്ക് വേണ്ടിയാണ് മരിക്കുന്നത്? മനുഷ്യ മക്കൾക്ക് വേണ്ടിയല്ലേ. അന്ന് പറഞ്ഞതുപോലെ പുള്ളിക്കാരൻ എന്തുമാത്രം പീഡ വേദനകളും പ്രയാസങ്ങളും നിന്നിട്ടാണ് പുള്ളിക്കാരൻ മരിക്കണത്. അപ്പോൾ അതേപോലെ ഇത്രയും വേദനയും പ്രയാസവും തന്നെയല്ല, നിസ്സാര വേദന എന്നിട്ട് നമുക്ക് താങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മൾ മനുഷ്യരായിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഇച്ചിരിയേക്കാൾ വേദനകളും സഹിക്കാനുള്ള ശക്തി ഞാൻ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മ മാതാവ് ആ ശക്തി തരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചു നിന്നുകൊണ്ട് പോകണം.
ഉം.
എൻ്റെ ആ ഒരു കൊന്തയുടെ ഒരു ശക്തിയാണ് ഞാനിന്ന് നടന്നു കിടക്കണം.
ഉം.
ആ വെളുപ്പിന് കുത്തിയിരുന്നെ കരണക്കൊന്ത തീരണത് അതെനിക്കെന്നും ശക്തി തന്നെയാണ് എനിക്ക്.
ഉം.
ആ കൊന്ത കഴിയുമ്പോഴേക്കും സകല ക്ഷീണവും തീർന്ന് അവിടെ നിന്ന് എണീറ്റ് ഒന്നടെ തിരി കത്തിച്ച് ചിലപ്പോൾ അടുക്കളയിൽ പോയി ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് കുടിച്ച് പിന്നെ പണി എന്തെങ്കിലും ചെയ്യും.
ഉം.
വലിയ മരുമക്കൾ എഴുന്നേറ്റ് വരുമ്പോൾ പിന്നെ അവർ നോക്കിക്കോളും. പിന്നെ വൈകുന്നേരത്തെ പരിപാടി ഞാൻ നോക്കി, അതുപോലെ പിന്നെ രണ്ടൊരു മണിക്കൂർ കൊണ്ട് വൈകുന്നേരത്തെ പരിപാടി നോക്കി അത്രയേ.
ഉം. ഉം.
ഇനി അധിക നേരമൊന്നും ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ.
ഉം.
ആ ഇതിങ്ങനെയൊക്കെ നേർന്ന് കിടക്കുമ്പോഴേക്കും ഈ നെഞ്ചിൻ്റെ അങ്ങോട്ട് വലിച്ചങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ നിൽക്കും.
വേദന വരും. ഉം.
ചുമണ വരെ
ഉം.
എനിക്കങ്ങനെ അധികം നേരം ഇരിക്കാനും പറ്റില്ല. എന്നാൽ എല്ലാവർക്കും മുമ്പിൽ നല്ല ഹാപ്പിയായിട്ട് ഇരിക്കുകയും ചെയ്യും, ചിരിപ്പിക്കുകയും ചെയ്യും.
മറ്റുള്ളവരെ ചിരിപ്പിക്കുക, സങ്കടങ്ങൾ ഉള്ളിൽ വെച്ചിട്ട്.
അതൊക്കെ അത്രയേ ഉള്ളൂ. അത് നമ്മുടെ കൂടെ തന്നെ അങ്ങ് രക്തത്തോട് തന്നെ തീർന്നാൽ അലിഞ്ഞ് തീർന്നു പോട്ടെ, ആ മൈൻഡ് എനിക്ക്. എൻ്റെ തമ്പുരാൻ കർത്താവ് ഇങ്ങനത്തെ പോലെ കൂതറകൾ വരുമല്ലോ എൻ്റെ ഈശോയെ. ഹൈലൈറ്റ് എടുക്കാൻ വന്നേക്കണ്. എനിക്കൊക്കെ വേറെ പണിയൊന്നുമില്ലടി, ഇടിപടി. ആ
മോളി ചേച്ചി
എങ്കിലും എൻ്റെ പിതാവേ, ഇതുപോലൊരു പെങ്കൊച്ചിങ്ങനെ വല്ലതും വെക്കാൻ നിന്ന് ഭയങ്കര കഷ്ടം തന്നെ. ഓ, ഇവളെ കിട്ടിയേക്കട ചെക്കൻ്റെ കാര്യം എന്ത് പറഞ്ഞാ ഈ
നീ എന്താ മിണ്ടാത്തത്?
മുപ്പത്താറ് പല്ലും വെയിലത്തുണ്ട്.
എന്താ molichechi ഇങ്ങനെയൊക്കെ പറയണത്? നമ്മുടെ വ്യൂവേഴ്സ് എന്ത് വിചാരിക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ?
എൻ്റെ യു എസ് എ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിങ്ങനെയൊക്കെ കുത്തിയിരുന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
ഇവക്ക് ഇരുപത്തിനാല് മണിക്കൂർ എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ മുപ്പത്താറ് പല്ലും വെയിലത്തുണ്ടാവും. കാര്യഗൗരവമായിട്ടൊന്നും ചോദിക്കാം. എന്നോട് ഇവിടെ ആരോ കേൾക്കുമ്പോൾ തന്നെ അവൾ
എനിക്ക് മോളി ചേച്ചിയുടെ ആ കഥ കേട്ടപ്പോ തന്നെ സങ്കടായി. പിന്നെ ഞാൻ എന്ത് ചോദിക്കാനാണ് മോളി ചേച്ചിയുടെ അടുത്ത്?
ഞാൻ എന്നിട്ട് ഞാൻ കരഞ്ഞ് ഞാൻ കരയണുണ്ടാ?
ഞാനിവിടെ ഇരുന്ന് ഇത്ര നേരം കരയായിരുന്നു.
ഞാൻ കരടില്ലല്ലോ. അപ്പം അതെന്തിനാ കരയണത്?
ആ മോളി ചേച്ചിയുടെ
നമ്മുടെ ഉള്ളിൽ ദുഃഖം നമ്മൾ തന്നെ അങ്ങ് തീർക്കുക. നമ്മുടെ ഉള്ളോടുകൂടി ഉള്ളു തീരുക.
സൂപ്പർ താരങ്ങളെ കുറിച്ച്.
മോളി ചേച്ചി
അതാ molichechi പഠിച്ചത്. അതാരുടെ മുമ്പിൽ കാണിക്കാൻ പാടില്ല.
കരയല്ലേ കരയല്ലേ, അയ്യോ വിഷമിക്കല്ലേ
മോളി ചിരിക്കുക മരിക്കുന്ന കാലം വരെ. അതാ molichechi പഠിച്ചത്.
ചേച്ചി, വിഷമിക്കല്ലേ വിഷമിക്കല്ലേ. ഇത്ര നേരം നല്ല ഹാപ്പി ആയിട്ടിരുന്നിട്ട് വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും molichechi, എല്ലാത്തിനും ഒരു വഴിയുണ്ട്. molichechi ഒരിക്കലും വിഷമിക്കരുത്. കാരണം മോളി ചേച്ചിയുടെ ചിരിയും തമാശകളും കാണാൻ എന്തോരം പേര് ഇരിക്കണ്ടെന്നറിയോ? മോളി ചേച്ചിനെ ഇഷ്ടപ്പെടുന്ന എന്തോരം ആൾക്കാരുണ്ട്, ശരിയല്ലേ? അപ്പൊ ഇത്രയും വിഷമങ്ങൾ ഉള്ളിൽ വെച്ചിട്ടാണ് molichechi നമ്മളോട് സംസാരിച്ചത്. അപ്പൊ മോളി ചേച്ചിനെ ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സഹായിക്കുക. മോളി ചേച്ചിയുടെ അവസ്ഥ ഞാൻ ഇവിടെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, ഭയങ്കര മോശമാണ്. പക്ഷെ molichechi ആരോടും അത് പറയില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞ് മോളി ചേച്ചിനെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള കലാകാരന്മാരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ എന്തായാലും മോളി ചേച്ചിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത്രയും എനിക്ക് പറയാനുള്ളൂ. Thank you.